ഗൈസ്, അപ്പം ഇന്ന് ഞാൻ മീനൊക്കെ തീറ്റിയിട്ട് കൊടുക്കാൻ നേരത്താണ് ഈ ഓസ്കാറിനെ ഞാൻ ശ്രദ്ധിച്ചത്. ഓസ്കാർ ഡെഡായി. സോ രാവിലെ തന്നെ നമ്മൾ പള്ളിയിൽ പോകാൻ വേണ്ടി എണീച്ചപ്പോഴത്തേക്കും അനിയത്തി വന്ന് നോക്കിയ ടൈമിൽ ഇവൻ മലന്ന് മലന്ന് പോണതായിട്ട് കണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ അപ്പം ഒരു കൈ കൈ നിറച്ച് ഞാൻ കല്ലുപ്പ് എടുത്തിട്ട് കൊടുത്തു. അപ്പോഴത്തേക്കും നേരെ വന്ന് തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ച് നല്ല ആക്റ്റീവായിട്ട് വരും, കുഴപ്പമില്ല എന്ന് വിചാരിച്ച്. എന്നിട്ട് ഞാൻ പിടിച്ച് നോക്കിയപ്പോഴത്തേക്കും ഇവൻ്റെ ചിറകും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് അടിയിൽ പോയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഫംഗസ് ആണെന്ന് വിചാരിച്ചു. ദാ കണ്ടില്ലേ, എൻ്റെ കൈയോടൊത്ത് നിൽക്കുന്ന ഒരു ഓസ്കാറാണ്. അപ്പോൾ ദാ അധികം നമ്മൾ താമസിപ്പിക്കാതെ തന്നെ കൊണ്ടുപോയി കുഴിച്ചിടാണ് അവനെ. ആ നല്ല വിഷമമുണ്ട് ഗൈസ്. ഇതാ നമ്മൾ കുഴി കുഴിക്കുകയാണ്. വിഷമമെന്ന് പറഞ്ഞാൽ അത്രത്തോളം സ്നേഹിച്ച് വളർത്തിയ ഒരു മീനാണ്. ആദ്യം നമ്മൾ ഇവനെയാണ് വാങ്ങിച്ചത് ഗൈസ്. അപ്പോൾ ദാ നമ്മൾ കുഴിയിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ മണ്ണ് ഇട്ട് മൂടാം ഗൈസ്. ദാ നമ്മൾ മണ്ണ് മൂടിക്കൊണ്ട്. അപ്പോൾ അടുത്തത് കാണാം. ബൈ.